അവരൊന്നും പാടിയിട്ട് ഭഗവാനെ നേടിയില്ല, നേടിയതിനെ പാടും. ആ നേട്ടമാണ് നാഥൻ താൾ വാഴ്ക. എങ്ങനെ അവര് നേടി? പഞ്ചാക്ഷരമാകുന്ന മരുന്ന് കഴിച്ച് നേടി. അങ്ങനെ നേടിയ ഭഗവാൻ ഇമയിപ്പൊഴുതും എന്നെഞ്ചിൽ നീങ്ങാതാൾ വാഴ്ക. അങ്ങനെ നേടിയാലും അത് പോകാതിരിക്കണം. ശുദ്ധമായ വെള്ളം വന്നാൽ അതില് അശുദ്ധമൊന്നും വരാതെ നോക്കണം, അതിനെ സംരക്ഷിക്കണം. ശ്രദ്ധയാകുന്ന വേലി കെട്ടി സംരക്ഷിക്കണം. തസ്യ ശ്രദ്ധയേവ ശിരഃ ഋതം ദക്ഷിണഃ പക്ഷഃ സത്യമുത്തരഃ പക്ഷഃ യോഗ ആത്മാ. വേദമേ പറയണു, ശ്രദ്ധയാണ് ശിരസ്, സത്യത്തിനെ ഒരു പക്ഷം, ഋതം ഒരു പക്ഷം. സത്യമാകുന്ന പാതയിൽ പോവുക. എന്തിനാ ചിറകെന്ന് വെച്ചാൽ നമുക്ക് യാത്ര ചെയ്യാനുള്ളത് സത്യത്തിലൂടെ യാത്ര ചെയ്യാം. ശിരസ് ശ്രദ്ധയായിരിക്കണം, സത്യത്തിലൂടെ യാത്ര ചെയ്യണം. ആ യാത്ര എവിടെ ചെന്ന് തീരും? യോഗ ആത്മാ. ആത്മാവിൽ പോയി യോഗം ചെയ്യും. മഹഃ പുച്ഛം പ്രതിഷ്ഠ, ബ്രഹ്മത്തിൽ പോയി പ്രതിഷ്ഠയാവും.